ഇത് കണ്ടോ, അത് തേച്ചിട്ടതേ കണ്ടോ, ഞാൻ തല കഴുകി കെട്ടി വെച്ചേക്കുന്നതാണ്, അത് തേച്ചതാണ്. എല്ലാവരും പെട്ടെന്നൊന്ന് തേക്കണമെങ്കിൽ ഇങ്ങനെ തേച്ചാൽ മതി. കണ്ടോ, പെട്ടെന്ന് അങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ തേക്കുകയാണെങ്കിൽ ഇങ്ങനെ നല്ലതായിട്ട് വന്നോളൂ. തലമുടി കണ്ടോ, ഒരുപാട് വെള്ളമില്ല, എന്നാലും കറുത്തു. ഇത്രയും പോരെ കറുത്തത്. കുറച്ച് സമയം കൂടുതൽ വെക്കണം കേട്ടോ. ഞാൻ വേഗം കഴുകി കളഞ്ഞു. വേഗം എന്ന് പറഞ്ഞാൽ കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളഞ്ഞതാണ്.
ഇന്നൊന്ന് തലമുടി ഡൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അതിന് നമ്മൾ ചെയ്യുന്ന സിമ്പിൾ, ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇത് മൈലാഞ്ചിപ്പൊടി. മുടിക്ക് ആവശ്യമുള്ള അത്ര ഇടണം കേട്ടോ. രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി, രണ്ട് സ്പൂൺ നീലയമരിപ്പൊടിയും ഉണ്ടായിരുന്നു. അതിൻ്റെ കട്ട കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ഉടയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പം പാടായിട്ട് വരും. എന്നിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്യണം. മൈലാഞ്ചിപ്പൊടിയും ഹെന്നിട്ട് മൈലാഞ്ചിപ്പൊടിയും നീലയമരിപ്പൊടിയും കൂടെ അത് മിക്സ് ആക്കിയിട്ട് വേണം നമ്മൾ കുതുക്കാൻ. നീലയമരിപ്പൊടി പുറത്തിരുന്നാൽ കേടായി പോവും, കട്ടയായി പോവും. മഴയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോളും. ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചായ വെള്ളമാണ് ഞാൻ ഒഴിക്കണേ. ചൂടില്ലാത്തതായതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. സ്വല്പം നേരം അവിടെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ലൂസാക്കി വെക്കണം. എന്നാലാണ് അത് കുറച്ച് സമയം ഇരിക്കണം. ഇത്ര ലൂസാക്കി വെക്കണം, എന്നാലാണ് ശകലം കൂടെ വെള്ളം അത് കുടിക്കുകയുള്ളൂ. പൊടി കുടിച്ചിട്ട് നല്ല പാകത്തിനായിട്ട് വരും കേട്ടോ. കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ.
ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കയ്യിലിട്ടിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് തലയിലിങ്ങനെ വാരി കാണിച്ചു തരാം.